ഇനി നേരത്തെ പൂർത്തിയാക്കാൻ സാധിക്കാതെ പോയ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേലുള്ള വാർത്തയിലേക്ക്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ രാഷ്ട്രീയ പോര് മുറുകുകയാണ്. റിപ്പോർട്ട് സമർപ്പിച്ച വർഷങ്ങൾ പിന്നിട്ടിട്ടും നടപടിയെടുക്കാത്തതിൽ പ്രതിപക്ഷവും ബി ജെ പിയും സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കണ്ടെത്തലുകളിൽ കേസെടുക്കുന്ന കാര്യങ്ങളിൽ മന്ത്രിമാരിൽ പോലും വ്യത്യസ്ത അഭിപ്രായമാണ് നിലനിൽക്കുന്നത്. വിശദാംശങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, ഇന്നലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ നിയമ നടപടി ആകാമെന്ന് മന്ത്രിമാരായ കെ എൻ ബാലഗോപാലും അതുപോലെ തന്നെ എം ബി രാജേഷും ഒരേ സ്വരത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായ അഭിപ്രായമാണ് സിനിമാ മന്ത്രി സജി ചെറിയാനും മുൻ സിനിമാ മന്ത്രി എ കെ ബാലനും നിലപാടെടുത്തിരുന്നത്. നിയമ പരാതി ഉണ്ടെങ്കിൽ മാത്രമേ നടപടിയെടുക്കാൻ സാധിക്കൂ എന്നുള്ളതായിരുന്നു സജി ചെറിയാന്റെയും എ കെ ബാലന്റെയും അഭിപ്രായം. മാത്രമല്ല, ഇന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരാനിരിക്കെയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒരു പ്രധാന അജണ്ടയായി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വരാനുള്ള സാധ്യതയുണ്ടോ?
അനുപ്രിയ, തീർച്ചയായിട്ടും മന്ത്രിസഭയ്ക്കുള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള വ്യത്യസ്തമായ അഭിപ്രായമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാർ ഇത്രയും വർഷം പൂഴ്ത്തിവെച്ചു എന്നുള്ള ആരോപണമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നും അതോടൊപ്പം ബി ജെ പി അടക്കമുള്ള പാർട്ടികളുടെ ആരോപണം. അത്തരത്തിലുള്ള സാഹചര്യം നിലനിൽക്കുമ്പോൾ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഭിന്ന അഭിപ്രായമാണ് മന്ത്രിമാർക്കിടയിലുള്ളത്. മന്ത്രി വി എൻ വാസവൻ തന്നെ അറിയിച്ചിരുന്നത് നിയമ തടസ്സങ്ങൾ ഉള്ളത് കൊണ്ടാണ്, നിയമപ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരാത്തതെന്നാണ്. അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മന്ത്രി മന്ത്രിമാരായുള്ള നേരത്തെ മുൻ മന്ത്രി അടക്കമുള്ളവർ, അതായത് മുൻ മന്ത്രി എ കെ ബാലൻ അടക്കമുള്ളവർ പറയുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നതിൽ നിയമ തടസ്സങ്ങളുണ്ട്, സ്വമേധയാ കേസെടുക്കാൻ സാധിക്കില്ല എന്നാണ്. മുഖ്യമന്ത്രി അടക്കം ഇക്കാര്യം തന്നെയാണ് നേരത്തെ അവതരിപ്പിച്ചിരുന്നത്. എന്നാൽ ഇതിൽ വ്യത്യസ്തമായി തന്നെയാണ് എം ബി രാജേഷ് അടക്കമുള്ളവർ പറയുന്നത്. അതായത് മന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കുന്നത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നതിൽ നിയമ തടസ്സമില്ല എന്ന് തന്നെയാണ്. അതുകൊണ്ട് വേണമെങ്കിൽ അത് നിയമ തടസ്സമില്ലാതെ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ അന്വേഷണം നടത്താമെന്നാണ് അറിയിച്ചത്. ഇത് പോസിറ്റീവായാണ് എടുക്കേണ്ടതെന്നാണ് ആ മന്ത്രി സജി ചെറിയാനും വ്യക്തമാക്കിയത്. അതോടൊപ്പം എം ബി രാജേഷും അറിയിച്ചിരുന്നു, സർക്കാർ ഈ ഹേമ കമ്മിറ്റി പുറത്തു വിടുന്ന വിടരുത് എന്നുള്ള ഒരു നിലപാട് സർക്കാരിനില്ല. സർക്കാരിന്റെ നിലപാട് നേരത്തെ അറിയിച്ചതാണ്. ഇതിലെ ഈ രഹസ്യാത്മകമായുള്ള മൊഴികൾ ഉള്ളത് കൊണ്ട് മാത്രമാണ് നിലനിർത്തുന്നതെന്നടക്കമുള്ള അഭിപ്രായങ്ങളുണ്ട്. ഈ അഭിപ്രായങ്ങളെല്ലാം നിലനിൽക്കുമ്പോൾ തന്നെ ഇപ്പോൾ ഹൈക്കോടതിയുടെ ഇടപെടൽ കൂടി ഉള്ളത് കൊണ്ട് തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വളരെ തലവേദന പിടിച്ച ഒരു സംഭവമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിനുള്ളിലും ഈ വിഷയം ചർച്ച ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട വിശദീകരണം പാർട്ടിയുടെ ഭാഗത്തുനിന്നുള്ള നിലപാട് എന്തായിരിക്കും എന്നടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തേക്കാം. അതോടൊപ്പം തന്നെ കാഫിർ വിവാദത്തിലും ഇന്ന് ചർച്ചയുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഇതെല്ലാം സാധ്യതാ പട്ടികയിലുള്ള കാര്യങ്ങൾ മാത്രമാണ്. എന്നാലും ഇന്ന് വൈകിട്ടോടെ തന്നെ ഈ ചർച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ യോഗത്തിന് ശേഷം പൂർണ്ണമായും വിവരങ്ങൾ ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വിടരുത് വിടുന്നതിനെതിരായി തന്നെ ഈ പുറത്തു വിടരുത് വിടാതെ പിടിച്ചു വെച്ചു എന്നുള്ള ഒരു ആരോപണം തന്നെയാണ് പ്രതിപക്ഷം ശക്തമായി ഉൾപ്പെടുത്തുന്നത്. പ്രതിപക്ഷത്തിന് അതേ സ്ത്രീവിരുദ്ധ സിനിമാ കോൺക്ലേവ് അനുവദിക്കില്ല എന്നുള്ളൊരു ഭാഗം കൂടി പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. പ്രതിപക്ഷം വ്യക്തമാക്കുന്നത് സിനിമാ കോൺക്ലേവ് നടത്തുന്നത് ശരിയായ നടപടിയല്ല, കൃത്യമായി ഈ പരാമർശിച്ചിട്ടുള്ളവർക്കെതിരെ നടപടി വേണം, കമ്മിറ്റി റിപ്പോർട്ടിലുള്ള അക്രമികൾ ആരാണ്, അവർക്കെതിരെ നടപടി വേണമെന്നുള്ള ആവശ്യമാണ്. ഡബ്ല്യു സി സി അടക്കം ഈ നടപടിയാണ് നേരത്തെ ആവശ്യപ്പെട്ടതെന്നുള്ള ഒരു വ്യക്തത കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സംസ്ഥാന സർക്കാർ ഒരു കൃത്യമായ നിലപാട് എടുക്കേണ്ട ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോഴുള്ളത്. അനുപ്രിയ.
വിഷ്ണു, ഇപ്പോൾ മന്ത്രിമാർക്കിടയിൽ ഇത്തരത്തിലൊരു ഭിന്ന അഭിപ്രായം ഉണ്ടായ സ്ഥിതിക്ക് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഏത് രീതിയിൽ ഈ വിഷയം പരിഹരിക്കാനായിരിക്കും ഉദ്ദേശിക്കുന്നത്? കാരണം ഹൈക്കോടതിയിൽ നിന്ന് വലിയൊരു തിരിച്ചടിയാണ് സർക്കാരിന് ഉണ്ടായിരിക്കുന്നത്. റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം മുദ്രവെച്ച കവറിൽ ഹാജരാക്കണമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ പുറത്തിറക്കിയ റിപ്പോർട്ടിൽ അറുപത്തഞ്ച്, അതായത് സ്വകാര്യതയെ ബാധിക്കുന്ന ഭാഗങ്ങൾ ഒഴിവാക്കിയായിരുന്നു ഇപ്പോൾ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഹൈക്കോടതിയുടെ ഈ ഒരു നിലപാട്, അതായത് ഹൈക്കോടതിയുടെ ഈ ഒരു ഉത്തരവ്, അത് സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരു പ്രശ്നം അത് ഏത് രീതിയിൽ ഒതുക്കി തീർക്കാനായിരിക്കും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്ന് കൂടുമ്പോൾ അവർ ഏത് രീതിയിലായിരിക്കും ഈ പ്രശ്നങ്ങൾ ഒതുക്കി തീർക്കാൻ ശ്രമിക്കുക?
അനുപ്രിയ, കൃത്യമായും സി പി എമ്മിന്റെ ഒരു നിലപാട് എന്ന് പറയുന്നത് പാർട്ടി നേരത്തെ സർക്കാരിന്റെ അതേ നിലപാടിൽ തന്നെയാണ് നിൽക്കുന്നത്. സർക്കാർ നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ നിലപാട് അറിയിച്ചതാണ്. അതായത് ഈ റിപ്പോർട്ട് പുറത്തു വരരുത് എന്ന് സംസ്ഥാന സർക്കാരിന് ഇല്ല എന്ന് സർക്കാർ നേരത്തെ വ്യക്തമാക്കിയിട്ട് മുഖ്യമന്ത്രി അടക്കം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് എന്നുള്ള വിശദീകരണമുണ്ട്. അതോടൊപ്പം തന്നെ റിപ്പോർട്ട് പുറത്തുവിടാത്തതിന്റെ, ഇത്രയും വർഷം പുറത്തുവിടാത്തതിന്റെ കാരണത്തിൽ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നതിനോടൊപ്പം തന്നെ പറയുന്നുണ്ട്, സിനിമാ മേഖലയിലുള്ള ലൈംഗിക ചൂഷണവും അതോടൊപ്പം തന്നെ തൊഴിൽ മേഖലയിലുള്ള ബുദ്ധിമുട്ടുകൾ പരിഹരിച്ച് സ്ത്രീകൾക്ക് സുരക്ഷിതമായ ഒരു തൊഴിലിടം ഒരുക്കുക എന്നുള്ള കാര്യമാണ്. എന്നാൽ ആ ഒരു സാഹചര്യത്തിലാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. ആ റിപ്പോർട്ടിന്മേലുള്ള ഒരു വ്യക്തതയാണ്, അതായത് പറയാൻ സാധിക്കുന്നത് ഈ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ തന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ മേൽ ജസ്റ്റിസ് ഹേമ ആവശ്യപ്പെട്ടിരുന്നു എന്നാണ് സംസ്ഥാന സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അതായത് ഈ റിപ്പോർട്ടിലെ സ്വകാര്യ ഭാഗങ്ങളൊന്നും പുറത്തു വരരുത് എന്ന്. അതുകൊണ്ടാണ് ഇത് പല കാര്യങ്ങളും റിപ്പോർട്ട് ഇത്രയും നാളും പുറത്തു വരാതിരുന്നത് എന്നുള്ള കാര്യങ്ങളാണ് സർക്കാരിന്റെ വിശദീകരണം. ഇതേ നിലപാട് തന്നെയായിരിക്കും ഇന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന് ശേഷം പാർട്ടിയും എടുക്കുന്നത്. എന്നാൽ അതോടൊപ്പം തന്നെ പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളെ പ്രതിരോധിക്കുക എന്നുള്ള ലക്ഷ്യം കൂടിയുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഇന്ന് ചർച്ച ചെയ്യും.
വിഷ്ണു, അതായത് ഈ സിനിമാ കോൺക്ലേവുമായി ബന്ധപ്പെട്ടുള്ള വിമർശനം ഉയർന്നിരിക്കുകയാണ്. അതായത് ഈ വി ഡി സതീശൻ പറഞ്ഞത്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത് ഇത്തരത്തിലൊരു കോൺക്ലേവ് നടത്തുന്നത് അപഹാസ്യമാണെന്നാണ്. നടി പാർവതി തിരുവോത്തും ഇതേ അഭിപ്രായം തന്നെയാണ് മുന്നോട്ട് വെച്ചത്. അതായത് ഇരകളെയും അതുപോലെ തന്നെ ആരോപണ വിധേയരെയും ഒന്നിച്ചിരുത്തിക്കൊണ്ടുള്ള ഈ സിനിമാ കോൺക്ലേവ് അത് എങ്ങനെ സാധ്യമാവും, അത് അത് എന്തൊരു നീതികേടെന്നാണ് നീതികേടാണെന്നായിരുന്നു നടി പാർവതി തിരുവോത്തും വ്യക്തമാക്കിയത്. ഈ സിനിമാ കോൺക്ലേവുമായിട്ടുള്ള പരിപാടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണോ സർക്കാരിന്റെ തീരുമാനം?
നിലവിൽ സർക്കാർ ഈ സിനിമാ കോൺക്ലേവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. സിനിമാ കോൺക്ലേവിലൂടെ തന്നെ ഒരു പരിഹാരം ഉണ്ടാക്കും. എല്ലാം സർക്കാരിന്റെ പരിധിയിലുള്ളതല്ല. അതുകൊണ്ട് ഈ കോൺക്ലേവിലൂടെ തന്നെ പല കാര്യങ്ങളും ചർച്ച ചെയ്ത് ഒരു തീരുമാനത്തിലെത്തും എന്നുള്ള കാര്യം തന്നെയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു നിലപാട്. എന്നാൽ അതേസമയം പ്രതിപക്ഷം ശക്തമായി എതിർക്കുന്നുണ്ട്. സിനിമാ കോൺക്ലേവിൽ തന്നെ ഈ പരാമർശിക്കപ്പെട്ട പല അക്രമികളും ഇവിടേക്ക് വരുമെന്നും കോൺക്ലേവിനുള്ളിൽ പങ്കെടുക്കാൻ സാധ്യതയുള്ളത് ആ പ്രമുഖരാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് ഡബ്ല്യു സി സി അടക്കം പ്രതികരിക്കുന്നത്. എന്നാൽ അതുകൊണ്ട് തന്നെ ഈ സിനിമാ കോൺക്ലേവ് കൊണ്ട് ഒരു തരത്തിലുള്ള ഉപയോഗവുമില്ലെന്നും അതിന് ഒരു അർത്ഥവുമില്ലെന്നും തന്നെയാണ് പ്രതിപക്ഷവും അതോടൊപ്പം തന്നെ ബി ജെ പി അടക്കം പറയുന്നത്. വലിയ പ്രതിഷേധമാണ് എതിർ പാർട്ടികളിൽ നിന്ന് ഉണ്ടാകുന്നത്. ഏതായാലും സിനിമാ കോൺക്ലേവ് നടത്താൻ അനുവദിക്കില്ല എന്നുള്ളൊരു നിലപാട് തന്നെയാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ സിനിമാ കോൺക്ലേവിന് പകരം കൃത്യമായ നിയമ നടപടി സ്വീകരിക്കണമെന്നും സ്വമേധയാ കേസെടുക്കാനുള്ള ഒരു സാഹചര്യം ഇവിടെ ഉണ്ടെന്നും സർക്കാർ അത് വിട്ടുകളയരുതെന്നുമാണ് വ്യക്തമാക്കുന്നത്. അനുപ്രിയ.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട മന്ത്രിമാർക്കിടയിൽ ഭിന്നത തുടരുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുകയാണ്. തീർച്ചയായും ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതുപോലെ തന്നെ കാഫിർ വിഷയവുമായിരിക്കും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ പ്രധാന അജണ്ടകൾ. വിശദാംശങ്ങളാണ് വിഷ്ണു നൽകിയത്.